Hello guys, welcome back to my YouTube channel guys. അയ്യോ, സൗണ്ട് ഇല്ല. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ. പിന്നെ ഞാനും ചക്കയും പട്ടാമ്പിക്ക് പോവാണ്. ഏഹ് ചക്ക ഇരുപത്തൊമ്പതാം തീയതി പോവും, തിരിച്ച് റിട്ടേൺ പോവും, ദുബായിക്ക് പോവും. അപ്പൊ പട്ടാമ്പിക്ക്, സോറി, പട്ടാമ്പിക്ക് ഇന്ന് പോവും ഞങ്ങളപ്പോ. രേന, സുറുമി അവരൊക്കെ അവരൊക്കെ ഇനി ചെക്കപ്പ് കാണണമെന്ന് അറിയാൻ പാടില്ല. അപ്പൊ പോയി കഴിഞ്ഞാൽ അവള് ഏകദേശം ഒരു ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ട് വരാൻ ചാൻസ് ഉള്ളൂ. അവളും ഞാനും പോവാണ്. ഞാൻ തന്നെ അടുത്ത മാസം ഗൾഫിൽ പോവും, അത് വേറെ കാര്യം. പക്ഷെ ഇപ്പം ഗൾഫിൽ പോകില്ല, ഇപ്പൊ അവള് മാത്രം ഗൾഫിൽ പോണുള്ളൂ. പിന്നെ നമ്മ പട്ടാമ്പി പോണ ഒരു വ്ളോഗാണ്. അപ്പൊ സുർമിയും രേനന്റെ ഒക്കെ റിയാക്ഷൻ.
ഏ ഇല്ല ഇല്ല, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. വേണ്ടാ, മേക്കപ്പ് ഒന്നും നാച്ചുറലാന്ന് പറയാൻ പറഞ്ഞു. ഞങ്ങക്ക് ഞാനൊക്കെ ഇന്നലത്തെ അതേ ഡ്രസ്സ്, കുളിച്ചിട്ട് കൂടിയില്ല.
ഞങ്ങക്ക് പോണല്ലോ.
അതെ, ഇവർക്ക് പോണോണ്ട് ഇവര് പെട്ടെന്ന് വിളിച്ച്. ഞങ്ങ ഇന്നലത്തെ വ്ലോഗ് ഇട്ടേലും പിറ്റേ ദിവസം തന്നെ ഈ വ്ലോഗ് എടുക്കണം രാവിലെ. അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് തന്നെ.
അതെ,
ഇവരെവിടെ പോവാണ്?
ഞങ്ങള് ഞാനെന്റെ ഞാനെന്റെ ഹസ്ബൻഡിന്റെ വീട്ടിക്കോട്, അവള് അവളെ വീട്ടിലേക്ക് പോണ്.
ഉറക്കെ പറ. ആ അതെ, ഇനിയെപ്പ വരും?
മതി കണ്ടത്. കുറച്ച് ദിവസം പിടിക്കും. ഇനിയിപ്പൊ വരുമ്പോ നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ.
അതെ, ഞങ്ങ ഇന്ന് പ്ലോ പോ പോവാന്ന് പോവാൻ പ്ലാനിട്ടാണ്, പക്ഷെ നടന്നില്ല.
അതെ, അവരിന്ന് പോണില്ല, അവര് നാളെ പോണു.
ഞങ്ങ നാളെ പോണുള്ളൂ.
വ്ലോഗിൽ വരില്ല, വരും.
നോക്ക്,
അവളെ ഇൻവെർട്ടർ പറയണത്.
ഇൻവെർട്ടറാണ്. നമ്മ റീലൊക്കെ എങ്ങനെ ചെയ്യും, എങ്ങനെ ചെയ്യും? ഞങ്ങളുടെ റീലൊന്നും കാണില്ല വാഴയില്.
പഴയ റീൽസ്, കൊറേ പഴയ റീൽസ് ഉണ്ട്, അതൊക്കെ എടുത്തിടാം.
അതെ, പഴയ റീൽസൊക്കെ ഇടാം. ഒന്നുകൂടി അവിടെ കാണും നോക്കാം. ആ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടു കുളിക്കാൻ. അതെ, ആ എനിക്കറിയ.
നിങ്ങ എന്ന് വരൂ? നീ ഗൾഫിൽ പോയാൽ നിങ്ങൾ ദുബായിലാണോ?
ആ തുടങ്ങി രണ്ടെണ്ണത്തിന്. അല്ല, ഷാർജ.
എപ്പോ വരും?
എപ്പോ വരുന്ന എനിക്കറിയൂല.
നീ ജോലി കയറിയിട്ടാണ് എന്റെ ചെലവ്.
അതെ, അതാ അതാണ് ഇവിടെ ഇപ്പൊ ഇപ്പത്തെ ആവശ്യം.
പ്രാർത്ഥിക്കും ഞാൻ, അതാണ് എന്റെ ആഗ്രഹം. ഞാൻ പ്രാർത്ഥിക്കും.
നല്ലതാ.
மலர் சிந்தும் தேத்துழியில் அடையில்லாத சுவைதான் உன் பா.
രേനയാണ് ഫുൾ എന്റെ വ്ലോഗില്.
മെയിനല്ലേ
രേനയാണ് മെയിൻ ഗൈസ്, രേനയാണ് മെയിൻ. ഒരാളും കൂടി വരാണ്ട്, ചക്കി. ചക്കി എപ്പോഴും അപ്പുറമാണ്. ചക്കിനെ വ്ലോഗിൽ കിട്ടൂല.
മേലെ അവളാ മോളി കെട്ടിട്ടിട്ട്
ചക്കിനെ ആ വീട്ടിൽ പോയിട്ട് മേലെ നമുക്ക് തപ്പി പിടിക്കാം. ഇവിടെ അടുത്ത ഗാനം ആലപിക്ക ആരംഭി ആലപിക്കുന്നത് രേന ഇയ്യൻ.
ആരംഭിക്കുന്ന ആലപിക്കുന്ന രഹന
ഏ ഇയ്യന്നാണോ?
മകൾ രഹന. യൈ
ആ ഇയ്യൈ ആ ഇയ്യൈ. ഓക്കെ പറ, പാടി.
പാടാം.
ടു ത്രീ
അവിടെ നമ്മുടെ ഇന്നലത്തെ റീലുണ്ടിരിക്കുന്നു.
സുർമ തിരിച്ചേ.
തിരിച്ച്
യെസ് guys. ആ ആ
സ്റ്റോറി ഇടാൻ പോണ.
ആ എടുക്ക്.
എന്താണ് മോളെ?
മേക്കപ്പ് ഇല്ലാത്തോണ്ടേ എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റുള്ളൂ, പേടിയാ. ചക്കി അവര് പോവാണെന്നിട്ട് പറയണ്ടോ, നമ്മ നാളെ പോവും. ചക്കിരത്തെ പറഞ്ഞു പോവും. വീഡിയോ ഒക്കെ അഭിനയിച്ചല്ലോ കേട്ടോ. ശരിക്കും
ശരിക്കും സങ്കടമുണ്ട്.
കുഴപ്പമില്ല. ഇന്നലത്തെ ഇന്നലത്തെ ആ അതൊക്കെ എം സുറുമി എല്ലാരും പോയി. എന്നെ പട്ടിക്കോലം ഉണ്ടാക്കി കുളിച്ചിട്ടുള്ളതാണ് ഞാൻ.
ഞാൻ ചത്തോളൂ.
ആ അവരൊക്കെ പോയി. ആ വ്ലോഗിന്റെ ബാക്കിയാണ് ഈ വ്ലോഗ്. എന്താ സാ? ആ നിർത്തോ. ആ വ്ലോഗിന്റെ ബാക്കിയാണ് ഈ വ്ലോഗ്. കാരണം അത് കൊറേ ഇതില്ല, കൊറേ ക്ലിപ്പില്ലാത്തോണ്ട് നമുക്ക് ഇനി ഞങ്ങ ഇന്ന് പട്ടാമ്പിക്ക് പോണേ. അപ്പൊ നമുക്ക് ആ പട്ടാമ്പിക്ക് പോണ അവിടെ എത്തണ വരെയുള്ള വ്ലോഗും കൂടി ആഡാക്കിയിട്ട് കാണാം.
അതെ,
അപ്പൊ നമുക്ക് റെഡി ആവാം.
Okay bye.
Okay bye guys. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ പട്ടാമ്പി എത്തി.
അപ്പൊ ഞങ്ങളെന്താ വന്നിട്ടില്ലേ, പടം അടിച്ച് കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഞങ്ങക്ക്.
അതെ,
ലാസ്റ്റത്തെ ഭാഗം ഞങ്ങക്ക് എടുക്കാൻ പറ്റിയില്ല. ക്ലൈമാക്സ് കൊണ്ട് ഞങ്ങൾ ഇപ്പോഴാണ് എടുക്കണം. ഇപ്പൊ എന്താ, ഞാൻ നാളെ പോവാനേ, രണ്ടു ദിവസം കഴിഞ്ഞ്, രണ്ടു ദിവസം ഒരു ദിവസം അത്ര കൂടി പറയണ്ട.
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. ആ ഒരു ദിവസം കഴിഞ്ഞിട്ട്. അതെ,
ഞാൻ നാളെ പോണേണ്. അപ്പൊ അതിന്റെ പാക്കിംഗ് ആണ്.
അപ്പൊ നാളെ പോണേന്റെ വീഡിയോ നാളെ വരും ഗൈസ്.
അതെ, പോണേന്റെ വീഡിയോ ഞങ്ങൾ നാളെ ഇടും.
നാളെ അല്ല മറ്റന്ന് വരും. ഈ വീഡിയോ നാളെ വരും, മറ്റേ വീഡിയോ മറ്റന്നാ വരും.
ആ ഈ വീഡിയോ നാളെ വരും. ഞാൻ പോണേന്റെ വീഡിയോ മറ്റന്നാ വരും. ഞാൻ പോയിക്കിട്ട് ഞാൻ ദുബായിലെത്തിട്ടേക്ക് ഈ പന്ത്രണ്ട് വീഡിയോ. അപ്പൊ നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പൊ ആ വീഡിയോ അത്രേ ഉള്ളൂ. ഞങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ടായി കട്ടായി കിട്ടാ.
ആ അതന്നെ, അത്രേ ഉള്ളൂ. ഞങ്ങക്ക് പിന്നെ ഒന്നും കാണിക്കാനുണ്ടാവുന്നില്ല. കാരണം ഇവിടെ വന്നിട്ട് തലവേദന എടുത്ത്, ഞാൻ തലവേദന എടുത്തിട്ട് അവള് വേറെന്തോ വേണ്ടത്ര അവിടെ പോയി കിടന്ന് രണ്ട് രണ്ട് റൂമിലായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഞങ്ങള് ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, മറ്റേ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്യാ.
ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാ ഗൈസ്. അതെ, ബാക്കി അതെ
ഉം. പിന്നെ ആർക്കെങ്കിലും അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ആർക്ക് നേരത്തെ ഷെയർ ചെയ്ത് കൊടുത്തോ.
ഓക്കെടാ.
ആ പിന്നെ അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ ബൈ, ബാക്കി നാളെ.
അപ്പൊ അടുത്ത വ്ളോഗായിട്ട്. അതെ.